അടിപൊളി ഗ്രീൻ പീസ് കറിയും നല്ല പഞ്ഞി പോലെ, നല്ല പൂ പോലെ പഞ്ഞിയായ ദോശയുമാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അതിന് ഈ പ്ലേറ്റിലേക്ക് വെച്ച് നമുക്കങ്ങ് കഴിക്കാം. നല്ല കുറുകിയതാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ നമുക്കൊരു എനർജി കിട്ടും. ഇങ്ങനെയൊക്കെ നല്ല കറിയാകുമ്പോഴത്തേക്ക് ഉണ്ടാക്കാനും കൂടി പെൺകുട്ടികൾ അറിഞ്ഞിരിക്കണം. നല്ല അടിപൊളി കുറുകിയ കറിയാണ്. ദോശയുടെ കാര്യം പറയണ്ട, നല്ല പഞ്ഞി പോലെ, നല്ല പൂ പോലെയുള്ള ദോശ. കൊള്ളാമോ? അപ്പൊ ഇനി നമുക്കിതിനെ വിളമ്പാം ഒരു പാത്രത്തിലേക്ക്. എന്നിട്ട് നമുക്കിതിനെ കഴിക്കാം. ഒന്നുകൂടെ വെച്ച് നാലെണ്ണം കഴിക്കാം. ഇത് കണ്ടപ്പം എങ്ങനെ കഴിക്കാതിരിക്കുന്നത്? അതിന് നല്ല പൂ പോലെ ഉണ്ടല്ലോ, നല്ല പൂ പോലെ ഇരിക്കുന്ന, പൂ പോലെ ഇരിക്കുന്ന ദോശ. ഈ പൂ പോലെ പറയുമ്പോൾ തെറ്റിദ്ധരിക്കണ്ട, പൂ പോലെ ഇരിക്കുന്ന ദോശ. നമ്മളെ ഗ്രീൻ പീസ് കറി. എല്ലാവരും ഒരു ലൈക്ക് അടിച്ച് കാണണം. ഇതേപോലെ തൊണ്ണൂറ് വയസ്സുള്ള അമ്മാമ്മ ഒരു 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 കിളവി youtube ചാനലാണ്. അവർക്ക് subscribe ഒക്കെ കുറവാണ്. അപ്പോൾ അവരുടെ കാലിലൊക്കെ ഇരുമ്പൊക്കെ ഇട്ടതാണ്, അവർക്ക് നടക്കാനൊന്നും പറ്റൂല. അപ്പം അവർ ഇങ്ങനെ youtube ചാനൽ ഉണ്ടാക്കി ജീവിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്നെ കൊണ്ട് ഈ വീഡിയോ ഒക്കെ എടുപ്പിക്കുന്നുണ്ട്. അപ്പോൾ ലൈക്ക് അടിച്ച് ചാനലൊന്നാക്കി കൊടുത്താൽ ആ കിളവിക്ക് ഒരു സമാധാനമാവും. തൊണ്ണൂറ് വയസ്സുണ്ട്, തൊണ്ണൂറ് വയസ്സുള്ള ഒരു കിളവിയാണ്. ഒരു പത്ത് പതിനഞ്ച് youtube ചാനലൊക്കെ ഉണ്ട്. ഇതാണ് ഇതിലെ കയറി വരുന്നത്.
അപ്പോൾ ഇതിനിപ്പോൾ കഴിക്കാം. കണ്ടോ, നല്ല പൂ പോലെ സോഫ്റ്റാണ് ഇത്. കണ്ടില്ലേ? ഇത് ഓരോ കണ്ണുകളൊക്കെ കണ്ടോ, കണ്ണുകൾ, ഈ കണ്ണുകളൊക്കെ നമ്മൾ ഇതൊക്കെ ഉണ്ടോ, ഈ കണ്ണുകളൊക്കെ കണ്ടില്ലേ, നല്ല സോഫ്റ്റാണിത്. ഗ്രീൻ പീസ് കറിയാണെങ്കിൽ കെങ്കിയാണ്, നല്ല രുചിയാണ്. ഇപ്പം ഇത് കഴിക്കാം, വെച്ച് താമസിപ്പിക്കാം.